മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ ഉടച്ച കറിയാണ്. അതിനായിട്ട് അമ്മ ചെറുപയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ടെ കാമുറി തേങ്ങ, 3-4 ഉള്ളി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഫൈനായിട്ട് നമ്മൾ മിക്സിയിലെ ജാറിൽ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഫൈനായിട്ട് അരച്ച് വെക്കുക. ഇതിനോടൊപ്പം തന്നെ ഈ സമയത്ത് നമ്മൾ കുതിർത്ത് വെച്ച ചെറുപയറ് കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെയാണ് ഇതാ ഈ കാണിച്ചിരിക്കുന്നത്. അതിനെ ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചെറുപയർ ഇതാ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചട്ടി അടപ്പത്ത് വെക്കുകയാണ്. ഇതിനോടൊപ്പം നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയന്റ് 2 വലിയ തക്കാളി, 4 എരിവുള്ള പച്ചമുളക്, അത് അരച്ചു വെച്ച അരപ്പ്, ചുമന്നുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ചട്ടി അടപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. എണ്ണ ഒന്ന് എല്ലായിടും ഒന്ന് ചേർത്ത് കൊടുത്തു. ആ എണ്ണ ചൂടായിലേക്ക് നമ്മൾ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചുമന്നുള്ളി എണ്ണയിൽ ചേർത്ത് കൊടുത്തു. ചുമന്നുള്ളി ഒന്ന് വഴറ്റുക. ശകലം ഉപ്പും കൂടി കൊടുക്കുന്നു. അപ്പോഴ പെട്ടെന്ന് ആ വഴന്ന് വരുന്നതിനെ ഒന്ന് എളുപ്പമായി കിട്ടുമല്ലോ. ഇതിനോടൊപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നു. തക്കാളി വലിയ കഷ്ണമായിട്ടാണ് നമ്മൾ തേച്ച് അരിഞ്ഞിരിക്കുന്നത്. കാരണം കറിയിൽ ആ തക്കാളി കിടക്കുന്നതും അതെടുത്ത് കഴിക്കാനൊക്കെ ടേസ്റ്റാണ്. അപ്പോഴ എരിവുള്ള 4 പച്ചമുളകും കൂടെ അതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. 4ഓ 5ഓ അവരവരുടെ ഇഷ്ടത്തിന് പച്ചമുളക് ചേർക്കാം. ചെറുപയറിന് എരിവ് വേണം. നമുക്കൊന്ന് അടപ്പിട്ട് വെച്ച് അടച്ച് അതിനെ ആവിയിലൊന്ന് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. വീണ്ടും നമുക്ക് അതിലേക്ക് ഉടച്ചു വെച്ച ചെറുപയർ ചേർത്ത് കൊടുത്തു. ഇനി അതിനെ നമുക്കൊന്ന് യോജിപ്പിക്കാം. ചെറുപയറും തക്കാളിയും ചുമന്നുള്ളിയും പച്ചമുളകും എല്ലാവരെയും കൂടെ ചേർത്ത് ആ എണ്ണയിലൊന്ന് യോജിപ്പിച്ച് അവരെ ഒന്ന് ഫ്രൈ പോലാക്കിയെടുക്കാം. അപ്പോഴാ പച്ചമുളകിൻ്റെയും തക്കാളിയുടെയും രുചി ചെറുപയറിൽ പിടിക്കും. അതിനെ നമ്മൾ അടച്ചു വെച്ചിരുന്നു. എല്ലാം ഒന്ന് യോജിച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അവസാനമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. അത് ഇതാ കാണിച്ചു കൊടുത്തിരുന്നു. അത് അരച്ച് ചേർത്ത് കൊടുക്കുന്നു.
അപ്പോൾ ചെറുപയർ ഉടച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് തിളച്ചാൽ മതി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറ്റവും നല്ലതാണ്, പോഷക സമൃദ്ധമാണ്. ആഹാരം കഴിക്കാൻ ഉച്ചയ്ക്ക് മറ്റു ഡിഷിന്റെ ഒന്നും ആവശ്യമില്ല. ചൂടോടുകൂടി ചൂട് ചോറും ഇതും കൂടെ ചേർത്ത് കഴിക്കാൻ സുഖമാണ്. അല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളും കൊച്ചുമക്കൾക്കും വലിയ മക്കൾക്കും ഭർത്താവിനും എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. ഉച്ച ഊണിനാണ് ഇത് ഏറ്റവും നല്ലത്. ഇതിന്റെ കൂടെ ഒരു അച്ചാറോ ഒരു പപ്പടമോ ഉണ്ടെങ്കിൽ പിന്നെ മറ്റു ഡിഷിന്റെ ഒന്നും വേണ്ട, മറ്റു ഡിഷിന്റെ ഒന്നും ആവശ്യമില്ല. മക്കളെ, ചെറുപയർ ഉടച്ച കറി ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി കഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇത് മിക്കപ്പോഴും ചെയ്യാറുണ്ട്, കൊച്ചുമക്കൾക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങളും ഇതേപോലെ ചെയ്യുക. ചെറുപയർ ഉടച്ച കറി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്റെ കറി? ഈ കാണുന്നത് പോലെ തന്നെ ടേസ്റ്റാണ്. Thank you മക്കളെ.